ഇന്നലെ എൻ്റെ മോൾ എന്നെ വിളിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ആ മോളോട് സംസാരിക്കാൻ പോലും പറ്റിയില്ല. കാരണം എനിക്കിട്ടുള്ള പണി എന്നുള്ള കാര്യം എനിക്ക് 100% എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മോളെ ഇത്ര നാൾ അപ്പായി മോൻ വിളിച്ചില്ലല്ലോ എന്ന് ചോദിച്ച്. അന്നേരം മോൾ എന്നോട് പറഞ്ഞു, അപ്പായി എന്നെ മറന്നോന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ മറക്കാൻ പറ്റുമോ? അപ്പായി മോളെ എല്ലാം എല്ലാം അറിഞ്ഞതിന് ശേഷം മോക്ക് ഞാൻ പറഞ്ഞു തരുമെന്ന് പറഞ്ഞത്. ആ ഒന്ന് എന്നെ ഒന്ന് വിളിച്ചതിൻ്റെ പേരിൽ എൻ്റെ കുഞ്ഞിനെ ഞാൻ എന്തുമാത്രം അനുഭവിച്ചെന്നറിയോ? ഞാൻ അതുപോലെ അനുഭവിച്ചു.
Thanuja സംബന്ധമായിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കുഞ്ഞിനെ ലൈവിൽ കൊണ്ടുവന്ന് വഴക്ക് പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ വേണമെങ്കിൽ അതൊന്നും കൂടെ ഒന്ന് പറഞ്ഞുതരാം. സുതിമോളെ ഫോണിൽ വിളിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് കുഞ്ഞ് ഫോണുമായിട്ട് പുറത്തു പോയി സ്വന്തം അച്ഛനെ കോൾ ചെയ്തു. കോൾ ചെയ്ത് വന്നിട്ട് അമ്മയോട് ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അമ്മ ഫോണിലെ റെക്കോർഡും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോഴാണ് അച്ഛനോട് എന്ത് സംസാരിച്ചു, അത് പിന്നെ ലൈവിൽ വന്നിട്ട് സംസാരമായി കുഞ്ഞിനെ വഴക്ക് പറയുന്നു. ആ വീഡിയോ നമ്മൾ ഇന്നലെ ചെയ്തിട്ടുള്ളതായിരുന്നു. അതിന് മറുപടിയായിട്ട് jinu gopi രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോയിലോട്ട് പോവാം.
ഇന്നലെ എൻ്റെ മോൾ എന്നെ വിളിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ആ മോളോട് സംസാരിക്കാൻ പോലും പറ്റിയില്ല. കാരണം എനിക്കിട്ടുള്ള പണി എന്നുള്ള കാര്യം എനിക്ക് 100% എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മോളെ ഇത്ര നാൾ അപ്പായി മോൻ വിളിച്ചില്ലല്ലോ എന്ന് ചോദിച്ച്. അന്നേരം മോൾ എന്നോട് പറഞ്ഞു, അപ്പായി എന്നെ മറന്നോന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ മറക്കാൻ പറ്റുമോ? അപ്പായി മോളെ എല്ലാം എല്ലാം അറിഞ്ഞതിന് ശേഷം മോക്ക് ഞാൻ പറഞ്ഞു തരുമെന്ന് പറഞ്ഞത്. ആ ഒന്ന് എന്നെ ഒന്ന് വിളിച്ചതിൻ്റെ പേരിൽ എൻ്റെ കുഞ്ഞിൽ ഒരുപാട് അനുഭവിച്ചു. കാരണം ഞാൻ ഇന്നലെ ആ വീഡിയോ കൊണ്ട് ഒരുപാട് സങ്കടപ്പെട്ട് വ്യക്തിയാണ്. അപ്പോൾ ഞാനിന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിസ്സാരം ഞാൻ അവിടെ സേഫ് ആയിരിക്കുന്ന ആ കുഞ്ഞ് സേഫ് ആയിരിക്കുന്ന ഞാൻ ഓർത്ത്. പക്ഷേ ഇന്നലെ ആ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടതാണ്. ആ 11 വയസ്സുള്ളൊരു കുഞ്ഞ് അത്ര അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് ഞാൻ അനുഭവിച്ചത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയുന്നത്. സത്യമായിട്ട് ഞാൻ ഈ വീഡിയോ ഒന്നും എടുത്തിടാതിരുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇമേജ് വേറൊന്നുമല്ല. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ഈ കലാഫീൽഡിൽ വന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരെന്നെ വേറെ രീതി കാണരുത് എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ വീഡിയോസ് ഒന്നും ഞാൻ നേരത്തെ ഇടാതിരുന്നത്. ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ അവരുടെ കയ്യിൽ നിന്ന് ഞാൻ ഇറങ്ങി രക്ഷപ്പെട്ട് ഞാൻ എൻ്റെ അളിയൻ്റെ വീട്ടിൽ, എൻ്റെ അമ്മയുടെ വീട്ടിൽ ഞാൻ പോയി നിന്നപ്പോൾ ഈ പുള്ളിക്കാരി, ഈ പെണ്ണുമ്പിള്ള അവിടെ വന്ന് അലമ്പുണ്ടാക്കിയ എൻ്റെ വീഡിയോ ആണ് ഞാൻ ഈ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇടുന്നത്. അത് അവിടുത്തെ അളിയൻ കാണാതെ എൻ്റെ അവസ്ഥ കണ്ടിട്ട് അളിയൻ എടുത്തു വെച്ചൊരു വീഡിയോ ആണ്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ മരിച്ചു പോകും എന്നവർക്ക് 100% ഉറപ്പുള്ളതുകൊണ്ട് അവരെടുത്തു വെച്ചിരുന്നൊരു വീഡിയോ ആണ്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഞാനും എൻ്റെ കുഞ്ഞും ഇന്ന് അനുഭവിക്കുന്ന വേദന എന്താണെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഈ അഭിനേത്രി വീഡിയോയുടെ മുന്നിൽ വന്നിരിക്കുന്നതും റിയലും അല്ലാതെ ഇവരുടെ ശരിക്കുമുള്ള സ്വഭാവം എന്താണെന്ന് ഈ കാണുന്ന ലോകം മുഴുവനും നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഞാൻ ഈ വീഡിയോ ഇതിന് താഴെ ഇടാം.
ഈ ഒരു വീഡിയോയുടെ താഴെയാണെങ്കിലും കമൻറ്റ് വരുന്നുണ്ട്, നിങ്ങൾ അന്ന് DNA ടെസ്റ്റിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ വരാൻ തുടങ്ങിയത്, നിങ്ങൾക്ക് ഇത്ര എതിർപ്പ് തുടങ്ങുകയൊക്കെ. ഓക്കെ, അന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സാഹചര്യം കൊണ്ട് പറഞ്ഞതാണെന്നുള്ള രീതിയിൽ ഇപ്പം തെളിഞ്ഞു വരുന്ന ഒരു രംഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഓരോ ദിവസവും thanuja എന്ന് പറഞ്ഞ ക്യാരക്ടർ റിയൽ ഫേസ് ആണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അന്ന് അദ്ദേഹം സഹികെട്ട് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ, അന്ന് തനുജയ്ക്ക് സപ്പോർട്ട് ചെയ്ത ആൾക്കാർ ഇപ്പം തനുജയ്ക്ക് എതിർത്ത് തുടങ്ങിയ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുക. ഈ വീഡിയോയുടെ താഴെ ഒരുപാട് കമൻസും കാര്യങ്ങളും ഞാനങ്ങനെ കാണാനായിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങളെ തെറ്റിദ്ധരിച്ചായിരുന്നു സത്യം പറഞ്ഞാൽ, നിങ്ങളുടെ സിറ്റുവേഷൻ കൊണ്ടാണ് നിങ്ങൾ ഓരോന്നൊക്കെ വിളിച്ചു പറഞ്ഞത് ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോന്നുള്ള രീതിയിൽ കൊണ്ടെത്തിച്ചത് thanuja തന്നെയാണ് സത്യത്തിൽ. എന്തിനാണ് ആവശ്യമില്ലത്? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യം നോക്കി പോട്ടെ. നിങ്ങളാണ് സത്യത്തിൽ ഏണിയിട്ട് പിടിച്ച് നോക്കുന്നത്, പിടിച്ച് കൊണ്ടുവരാൻ നോക്കുന്നത്. അവസാനം അത് നിങ്ങൾക്ക് തന്നെ വിനയായിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നേരത്തെ ഉണ്ടായ ഒരു ഇൻസിഡൻറ്റ് അദ്ദേഹം മാറ്റി വെച്ച് കുറേ വീഡിയോസും കാര്യങ്ങളും അതുപോലെ ഒരുപാട് വീഡിയോസ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. ഇതൊരു സാമ്പിൾ മാത്രം, എന്താ പറയണ്ട, ഒരു പടത്തിൻ്റെ ഒരു ടീസർ. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അവരുടെ രീതി പെരുമാറ്റങ്ങളുമൊക്കെ. അപ്പം ആൾക്കാരിപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ജീവനം കൊണ്ടാണ് അദ്ദേഹം ഓടി രക്ഷപ്പെട്ടത്. അദ്ദേഹം അന്നേരത്തെ ദേഷ്യത്തിന് എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞതാണെന്നുള്ള രീതിയിൽ ഇപ്പം ആയി കൊണ്ടെത്തിച്ചത് ആരാണ്? thanuja തന്നെയാണ് കൊണ്ടെത്തിച്ചത്. എന്തിനാണ് ഇങ്ങനെ ഒരു ഇത് ലൈവ് വരിക, കാര്യങ്ങൾ സംസാരിക്കുക, പോവുക? എന്തിന് ഫാമിലിക്കാരെയൊക്കെ ഇടപെടാൻ നോക്കുന്നത്? നേരത്തെ കുട്ടി അച്ഛനെ നോക്കുന്നില്ല, അല്ല അച്ഛൻ കുട്ടിയെ നോക്കുന്നില്ല, വിളിക്കുന്നില്ല, എൻ്റെ മോക്ക് സ്നേഹമാന്ന് പറഞ്ഞിട്ട് മോൾ അച്ഛനെ വിളിച്ചപ്പോൾ ഉണ്ടായ അവസ്ഥ എന്താണ്? നിങ്ങളുടെ പെരുമാറ്റം എന്താണ്? ഞാനൊരു കാര്യം തീർച്ചയായിട്ടും പറയാം, നിങ്ങൾ ഇങ്ങനെ തുടങ്ങിയാൽ ഇത് തന്നെ കണ്ടിന്യൂട്ടായിട്ട് പോവുകയാണെങ്കിൽ അവസാനം കൂടെയുള്ള ആ കുട്ടി പോലും ഒരു നിമിഷത്തിൽ വെറുത്ത് പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവും സീരിയസ്ലി. അതുകൊണ്ട് നിങ്ങൾ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ ഒതുങ്ങി നല്ല രീതി അങ്ങ് പോകുന്നതായിരിക്കും നല്ലത്. നല്ല വ്ളോഗും കാര്യങ്ങളും ഇട്, നിങ്ങൾ ലൈവ് ചെയ്യുക, സെറ്റാവ്. ഇതെന്തിനാ വെറുതെ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ സംസാരിച്ചിട്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ഒരു ഗുണവുമില്ല. നിങ്ങളിപ്പോൾ ഓരോ ദിവസം നെഗറ്റീവായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, ഭയങ്കര നെഗറ്റീവായിക്കൊണ്ട് കൊണ്ടിരിക്കുകയാണ്. അന്നത്തെ ആ ഒരു പേര് നിലനിർത്താൻ ഇനി നിങ്ങളെ കൊണ്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് ഞാൻ ഈ പറയുന്നത്.
ഞാൻ എന്തുമാത്രം അനുഭവിച്ചെന്നറിയോ? ഞാൻ അതുപോലെ അനുഭവിച്ചു. കാരണം എനിക്ക് സ്വന്തമായിട്ടൊരു വീടില്ലാത്തൊരുത്തനെ, എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. ഞാൻ രക്ഷപ്പെട്ട് ഓടാൻ നേരത്ത് ഞാൻ ആ ഒന്നുമില്ലാത്ത ആ കുഞ്ഞു കൊച്ചിനെ ഇട്ടു ഞാൻ എവിടെ എൻ്റെ അപ്പൻ്റെ വീട്ടിലോട്ട് പോകാൻ പറ്റുമോ? അമ്മയുടെ വീട്ടിലോട്ട് പോകാൻ പറ്റുമോ? കുഞ്ഞിനെ കൊച്ചിനെയും കൊണ്ട് എനിക്ക് പോകാൻ പറ്റുമല്ല. അതുകൊണ്ട് നിർത്തിയിട്ട് ഞാൻ ഇറങ്ങി ഓടി രക്ഷപ്പെടുക ചെയ്തത്. നിങ്ങൾ ആലോചിക്കുക, എനിക്ക് ആ പ്രായത്തിൽ എനിക്ക് ഇറങ്ങി ഓടാൻ പറ്റി. ഈ 11 വയസ്സുള്ള ഈ കുഞ്ഞ് എങ്ങോട്ട് പോകും? നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടല്ലേ? ഇതേ അവസ്ഥ. ഇത് എൻ്റെ അമ്മച്ചിയുടെ വീട്ടിൽ വന്ന് ഒരു ബഹളം ഉണ്ടാക്കിയ വീഡിയോ, എൻ്റെ അന്നത്തെ അവസ്ഥയോടെ എൻ്റെ അളിയനെടുത്ത് വെച്ച വീഡിയോ അത്. എൻ്റെ അപ്പൻ്റെ വീട്ടിൽ വന്ന് ഇതിനെക്കാട്ടും ഷോ കാണിച്ചു. ഞാൻ എവിടെയൊക്കെ പോയി അവിടെ എല്ലാം ചെന്ന് ഷോ കാണിച്ചത്. എൻ്റെ അപ്പൻ്റെ വീട്ടുകാർ അവസാനം അടിത്തിറക്കി ഇവിടെ ഇറക്കി വിടുമായിരുന്നു. എൻ്റെ അനിയൻ്റെ വീട്ടിൽ, എൻ്റെ അപ്പാപ്പന്മാരുടെ വീട്ടിൽ. ഇന്ന് എൻ്റെ അപ്പാപ്പയുടെ കൂടിയില്ല. അതേ കയറി പിടിച്ചത് പറഞ്ഞപ്പോഴേ അവൾ അത്ര വൃത്തികെട്ട സ്ത്രീ. അവള് എൻ്റെ വീണാമ്പയുടെ വീട്ടിൽ, അവളുടെ വീട്ടിൽ ചെന്ന് പറഞ്ഞ് ഞാനും അവളും വേറെ ബന്ധത്തിലാണ്. അവിടെ ഭർത്താവിനെ വിളിച്ചു പറഞ്ഞു. ആ അച്ഛനും അമ്മയും ആ മക്കള് എല്ലാ കുടുംബങ്ങളും ഇവിടെ നശിപ്പിച്ചവളാണ്. നിങ്ങൾ ഈ കാണുന്ന ഈ ക്യാമറയുടെ മുന്നിൽ വന്നിരിക്കുന്ന വ്യക്തിയല്ല ഈ പുള്ളിക്കാരി. ഇനിയും ഒരുപാട് കുടുംബങ്ങൾ ഇവിടെ തകർക്കും. ഇനിയും എൻ്റെ സാധനങ്ങളുണ്ട്. ഞാൻ ഓരോ നിമിഷവും ആ കുഞ്ഞ് രക്ഷപ്പെടുന്നോടം വരെ ഞാൻ ഓരോ കാര്യങ്ങളും ഞാൻ ഇനി എടുത്തിരും. കാരണം എന്താ പറയുക, എനിക്ക് ജനങ്ങളുടെ മുമ്പിൽ എന്നോട് ഇന്ന് വരെ ഞാനൊരു പരിപാടിക്ക് വന്നിട്ടോ അല്ലെങ്കിൽ ഞാനൊരു സ്റ്റേജിൽ കയറി നിൽക്കാൻ നേരത്ത് എന്നോട് ആരും വന്ന് ചോദിച്ചിട്ടില്ല, എടാ നീ അവനല്ലേ നീ ഇവനല്ലേ എന്നോട് ഒരാളും ചോദിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് മുന്നോട്ട് ജീവിക്കണം, ഇവരുടെ പൊയ്മുഖം ലോകം അറിയണം. ഞാൻ അതുപോലെ അനുഭവിച്ച് നാശന കാരണമായിട്ട് ഞാൻ ഇറങ്ങി ഓടി പോയ ഒരു വ്യക്തി അത്. അതിനുള്ള ഇത്രയും മാത്രം പോരാ നിങ്ങൾക്ക്. നിങ്ങൾ ഈ വീഡിയോ എല്ലാവരും കാണണം, നിങ്ങളെല്ലാവരും കാണണം.
അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യം നോക്കി ഇങ്ങനെ പോവാണ്. ലൈവിൽ വന്നിട്ട് അദ്ദേഹം പാട്ടും കാര്യങ്ങളൊക്കെ പാടിയിട്ട് പോവാ. നിങ്ങളെന്തിനാ വെറുതെ അദ്ദേഹത്തിന് ഇപ്പം പല ആൾക്കാർ ചിലപ്പോൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ആയിക്കോട്ടെ, ഇപ്പോൾ എക്സാമ്പിൾ ഒരു സുനിത ചേച്ചി എന്ന് പറയട്ടെ, നാളെ ഇപ്പോൾ അവരിപ്പം മിണ്ടിയെന്നും പറഞ്ഞ് നിങ്ങൾ കയറി ലൈവിൽ വന്നിട്ട് അവരെ തെറി വിളിക്കുമോ?
ഇല്ല. ഈ പറയുന്ന ഇപ്പൊ സുതിമോള് സംബന്ധമായിട്ടുള്ള അവിടെ നിന്നാണ് ഈ കൂടുതൽ പിന്നെ ഈ പ്രശ്നം ചാടിക്കയറി വരികയൊക്കെ ചെയ്തത്. പിന്നെ ഇന്നലെ വന്നിട്ട് നിങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു സുതിമോൾ കേസ് കൊടുത്തു, അങ്ങനെയാണ് ഞാൻ സുതിമോളെ വിളിക്കുന്നതൊക്കെ. എൻ്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് സുതിമോൾ വന്നിട്ട് കമൻറ്റ് ഇട്ടതാണ് കേസ് കൊടുത്തിട്ടില്ല എന്നുള്ള രീതിയിലാണ്. ഓക്കെ, എന്തായാലും ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും വേണ്ട. ഈ ഒരു പ്രശ്നം ഇവിടെ കഴിഞ്ഞു പോട്ടെ, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഈ പ്രശ്നം ഇങ്ങനെ വലുതായി വലുതായി വരത്തേ ഉള്ളൂ. അതുകൊണ്ട് ഒരാൾ ശാന്തമായിരിക്കുന്നതായിരിക്കും നല്ലത്. പ്രത്യേകിച്ച് എനിക്ക് തനുജ ചേച്ചിയോട് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കുറച്ച് ഈ വിഷയങ്ങളെ വിട്ടു പോകുന്നതായിരിക്കും നല്ലത്. ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ പറയാം. നിങ്ങൾ അതുൽ വ്ളോഗ്സ് എന്ന് പറയുന്ന യൂട്യൂബറിൻ്റെ അടുത്ത് അവൻ മരിച്ചു പോകും എന്നുള്ള രീതിയിൽ ഒരു സ്ത്രീ സംസാരിച്ചാലോ, അവനെ അന്ന് ആക്സിഡൻറ്റ് പറ്റിയ സമയത്ത് അവനെ മരിക്കേണ്ടതായിരുന്നു എന്നുള്ള രീതിയിൽ അത് സംബന്ധമായിട്ട് ഒരുപാട് ആൾക്കാർ നിങ്ങളെ ലൈവിൽ വന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നിങ്ങൾ ആ ഒരു കാര്യം വായിച്ചതായിട്ടേ ഞാൻ കണ്ടില്ല. ബാക്കിയെല്ലാം നിങ്ങൾ വായിക്കുന്നുണ്ട്. അതുലിൽ മരിച്ചു പോകുന്നതിനെ പറ്റി എന്താ ചേച്ചിക്ക് പറയാനുള്ളതെന്നിങ്ങനെ ചോദിച്ചതിനൊന്നിനും ചേച്ചിക്ക് റിപ്ലൈയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞാൻ അതിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അതെങ്ങനെ നിങ്ങൾ ഒഴിവാക്കി വിട്ട് അതുപോലെ ജിനുഗോപിയും കൂടെ ഒഴിവാക്കാൻ പറ്റുന്നെങ്കിൽ അത്രയും നല്ലത്. ആ കാര്യങ്ങൾ ഇപ്പോൾ ആരെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ? ഇല്ല. ഇപ്പം ഞാൻ അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഇതൊക്കെ നിങ്ങളുടെ ലൈവൊക്കെ കാണുന്ന ഒരാളാണ്. ഞാനിപ്പോൾ നിങ്ങളുടെ ഒരു സബ്സ്ക്രൈബറും കൂടെയാണ്. അത്യാവശ്യം എന്താ കാര്യങ്ങൾ എനിക്ക് കുറച്ചും കൂടെ അറിയാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ സബ്സ്ക്രൈബർ ആയത്. ഓക്കെ, എന്തായാലും പറയേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇതും ഒഴിവാക്കി വിടുക. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി. എന്തിനാ അദ്ദേഹത്തിനെ പിടിക്കാൻ പോകുന്നത്? പിടിച്ചു പിടിച്ചിപ്പോൾ ഓരോ വട്ടം നിങ്ങൾ ഈ ഒരു പൊസിഷൻ ഇരുന്ന് നിങ്ങൾ ശരിക്കും ഇതായിട്ടുണ്ട്. അദ്ദേഹം കയറി കയറി വരുവാണ്. ഓക്കെ, ഞാൻ ഇനി കൂടുതലൊന്നും പറയത്തില്ല. ഇനി നിങ്ങളെ വെളുപ്പിക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനുള്ള ആൾക്കാർ ഇതേ വന്ന് മെഴുകുന്നവരോട് എനിക്ക് ഒന്നേ പറയുള്ളൂ, നീയൊക്കെ മെഴുകിയിട്ട് പോ. വേണമെങ്കിൽ ഒരു ലൈക്ക് ഞാൻ അടിച്ചു തരാം. അത്രേ ഉള്ളൂ. Guys, love you all, bye.